സഫ ജ്വല്ലറി അവതരിപ്പിക്കുന്നു സഫാഘോഷം ഈദ് ഓഫറുകൾ. ഓരോ പവൻ വാങ്ങുമ്പോഴും നേടൂ കാൽ പവൻ പണിക്കൂലിയില്ലാതെ. ഓരോ പവൻ പർച്ചേസിനും നേടാം ആയിരം രൂപയുടെ ഡിസ്കൗണ്ട് വൗച്ചർ. സഫ ജ്വല്ലറി.
എന്റെ ഡ്രസ് പർച്ചേസിംഗിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
Kalikavu Anchachavadi എൻ എസ് സി ക്ലബിന്റെ നേതൃത്വത്തിൽ സൗഹൃദ ഇഫ്താർ സംഗമം നടത്തി. മഹല്ല് ഖാസി സുലൈമാൻ ഫൈസി ഉദ്ഘാടനം ചെയ്തു.
ജീവകാരുണ്യ പ്രവർത്തനം എന്നത് പ്രപഞ്ചത്തിന്റെ നിലനിൽപ്പിന് അനിവാര്യമായിട്ടുള്ള സംഗതിയാണ്. മനുഷ്യരെ പടച്ചവൻ പടച്ചിട്ടുള്ളത് വിവിധ കഴിവുകളും അവസ്ഥകളും നൽകിയിട്ടാണ്. സാമ്പത്തികമായി എല്ലാവരും ഒരേപോലെയല്ല പടച്ചവൻ പടച്ചിട്ടുള്ളത്.
എൻ എസ് സി ക്ലബ്ബ് president M Jimshad അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ വിശുദ്ധ ഖുറാൻ മുഴുവനും മനപാഠമാക്കിയ അർഷാദ് ജാഫറിനും സമസ്ത പൊതുപരീക്ഷയിൽ ഏഴാം ക്ലാസ്സിൽ നിന്നും ടോപ്പ് പ്ലസ് നേടിയ പി നിയ, ജഹാന ഇസ, എ ടി സൻഹ എന്നീ വിദ്യാർത്ഥികൾക്കും എൻ എസ് സി ക്ലബ്ബ് സ്നേഹോപഹാരം നൽകി അനുമോദിച്ചു. പ്രമുഖരും വിവിധ സമുദായ പ്രതിനിധികളടക്കം അഞ്ഞൂറോളം ആളുകൾ പങ്കെടുത്തു. പരിയങ്ങാട് മഹല്ല് ഖാസി മജീദ് ദാരിമി, club secretary P Sameer, A Siddique, N V Gafoor Faizy, Krishnakumar, K T Babu, O K Sivaprasad, E P Abdulla, P Abdurahman തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kalikavu.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold, P A K Gold and Diamonds.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.